ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏപ്രിൽ പതിമൂന്ന് ഞായർ, ഓശാന ഞായർ. ഓശാന ഞായറാഴ്ചയുടെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെ ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവർ അതിൽ നിന്നെല്ലാം മോചനം പ്രാപിച്ച് യഥാർത്ഥ ആനന്ദം ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കി ക്രിസ്തുവിലേക്ക് തിരിയുവാൻ, മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ ഉളവാകുവാൻ നമുക്ക് പ്രത്യേകം പിതാവായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ഓശാന ഞായറാഴ്ച വിനയശ്രീ ലാളിതനായി ഒരു കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് ഈശോ ജെറുസലേമിലേക്ക് നടന്നു വരുന്നു. ജനങ്ങൾ തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയരികിൽ വിരിക്കുന്നു. തങ്ങളുടെ ദുഃഖത്തിൻ്റെ, തങ്ങളുടെ വേദനയുടെ, തങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ആ ദുഃഖങ്ങളും വേദനകളുമാണ് വസ്ത്രങ്ങളായിട്ട് വഴിയിൽ വിരിക്കുന്നത്. ഈശോ അതിനു മുകളിലൂടെ കടന്നു വന്ന് തങ്ങളെ ആശ്വസിപ്പിക്കുവാനായിട്ട് കടന്നു വരുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. റോമാക്കാരുടെയും യഹൂദരുടെയും അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനം തങ്ങളെ രക്ഷിക്കുവാനായിട്ട് രാജാതിരാജനായ ക്രിസ്തു അതാ കടന്നു വരുന്നതായി അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് അവർ ഓശാന പാടി ഓശാന വിളികളാൽ യേശുവിനെ എതിരേൽക്കുന്നത്. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കാൻ വേഗം വരേണമേ എന്നാണ് ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. എന്നാൽ താൻ പഴയ നിയമത്തിലെ രാജാക്കന്മാരെ പോലെ യുദ്ധം ചെയ്ത് രക്ഷിക്കാനായിട്ടുള്ള രാജാവല്ല, മറിച്ച് തൻ്റെ ജീവൻ കുരിശിൽ ചിന്തി കുരിശിൽ അർപ്പിച്ച് നമ്മുടെ പാപങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുവാനുള്ള ഒരു രാജാവായിട്ടാണ്, ഒരു സമാധാന രാജാവായിട്ടാണ് ക്രിസ്തു കടന്നു വരുന്നത്. അത് അന്നത്തെ സമൂഹത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തെറ്റുകൾക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി മരിച്ച യേശുവിനെ. ആ യേശുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ, ആ ഈശോയുടെ ജീവിത മാതൃക പിൻചെല്ലുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. വിനയത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു മാതൃക നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് ചൊരിയുവാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഓശാനയുടെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.